ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഉള്ളി ഉള്ളി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പിന്നീട് എടുത്ത് വെക്കുമ്പോൾ എങ്ങനെ ഇത് കേടാവാതെ ദിവസങ്ങൾ സൂക്ഷിക്കാമെന്നതാണ് പറയുന്നത്. അതെ, ഉള്ളി നമ്മുടെ ആവശ്യത്തിന് കട്ട് ചെയ്ത് ഉപയോഗിച്ചതിന് ശേഷം ബാക്കി വരുന്ന ഉള്ളി പലരും എടുത്തു വെക്കുകയാണ് പതിവ്. എന്നാൽ ഇത് പെട്ടെന്ന് തന്നെ കേടാകുകയും അതുപോലെ തന്നെ ഇതിന്മേൽ കൊത്തലാർക്കു ആർക്കുകയും ചെയ്യും. എന്നാൽ ഇതുപോലെ നല്ല ഫ്രഷായി ഇതുപോലെ ഇരിക്കണമെങ്കിൽ, അഥവാ മൂന്ന് നാല് ദിവസം കഴിഞ്ഞാൽ ഇതുപോലെ ഫ്രഷ് ആവണമെങ്കിൽ എന്ത് ചെയ്യണം എന്നത് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. അതെ, നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ ഉള്ളി അഥവാ നിങ്ങൾക്ക് ആവശ്യം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തത് വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മേലെ സിമ്പിളായി ഇതുപോലെ അല്പം ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഇതുപോലെ ഓപ്പൺ ചെയ്ത ഭാഗത്ത് നന്നായി ഒന്ന് കൈ കൊണ്ടോ അല്ലെങ്കിൽ സ്പൂണ് കൊണ്ടോ ഒന്ന് പുരട്ടുക. അതെ, ഇതിൻ്റെ മേലെയും ഇതുപോലെ അല്പം വെളിച്ചെണ്ണ എടുത്തത് ശേഷം നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ ഓയിലോ എന്തും ആയിക്കോട്ടെ, മെതുക്ക് പുരട്ടണമെന്ന് മാത്രം. നന്നായി ഒന്ന് പുരട്ടിയതിന് ശേഷം നിങ്ങൾക്ക് നല്ലൊരു ഭദ്രമായിട്ടുള്ള വളരെ ഈർപ്പരഹിതമായ ഉണങ്ങിയ ഒരു ടിന്ന് അഥവാ ഇതുപോലെയുള്ള ഒരു ബോക്സിൽ നിങ്ങൾക്ക് ഇതുപോലെ എടുത്തു വെച്ച് നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നന്നായി പുറത്ത് വായു കടക്കാത്ത വിധത്തിലുള്ള പാത്രമായിരിക്കണമെന്ന് ശ്രദ്ധിക്കണം. അതെ, നന്നായി ഒന്ന് പ്രസ് ചെയ്യുക. അതെ, ഇതുപോലെ കണ്ട നല്ല കറക്റ്റായിട്ടുള്ള ടിന്ന് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതെ, ഇതിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മൂന്ന് നാല് ദിവസം വരെ നിങ്ങൾക്ക് കേടാവാതെ, മൂന്ന് നാല് ദിവസം മാത്രമല്ല ഒരാഴ്ച വരെയെങ്കിലും നിങ്ങൾക്ക് ഒന്നും സംഭവിക്കാതെ ഈ ഫ്രഷ്നെസ്സിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ മറ്റൊരു ടിപ്പ് പറയുന്നത്, നിങ്ങൾക്ക് ഉള്ളി അരിയുമ്പോൾ എല്ലാവരും കണ്ണിൽ നിന്ന് വെള്ളം വരുന്നവരാണ്. ഇതുപോലെ ഒന്നോ രണ്ടോ ഉള്ളി മാത്രമല്ല, ഒരുപാട് ഉള്ളി അരിയുന്ന സമയത്ത് കണ്ണിൽ നിന്ന് വെള്ളം വരാൻ നിങ്ങൾക്ക് ഉള്ളി ഇതുപോലെ തൊലി ഉരിച്ചതിന് ശേഷം ഇതുപോലെ നടു കട്ട് ചെയ്തതിന് ശേഷം ഒരു വലിയ പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിൽ ഇതുപോലെ ഇട്ട് വെച്ചാൽ മതി. ഇങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം നിങ്ങൾ കട്ടിംഗ് ബോർഡിലോ അല്ലെങ്കിൽ ഉള്ളി അരിയുന്ന മറ്റേതെങ്കിലും ബോർഡിലോ നിങ്ങൾ അരിയുകയാണെങ്കിൽ കണ്ണിൽ നിന്ന് വെള്ളം വരില്ല. വെള്ളത്തിൽ ഉള്ളി ഇട്ട് വെക്കുന്നത് ഉള്ളിയുടെ അത്തരം എസൻസിനെ ഇവ ലഘൂകരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. അത് അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ടിപ്പാണ്, ഈ അമിതമായി കറികളിൽ ഉപ്പോ മറ്റോ കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയൊരു നടു പീസ്, അതായത് ഉള്ളിയുടെ ഇതുപോലെയൊരു സെൻറ്റർ പീസ് എടുത്ത് ആ കറിയിൽ ഇനി പച്ചക്കറി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫിഷ് കറി ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആ കറി നന്നായി ഇതുപോലെയൊന്ന് പൂത്തി വെച്ചു കൊടുക്കുക. അതിൻ്റെ മേൽ കുറച്ച് കറിയൊക്കെ ഒഴിച്ച് ഇത് ഏകദേശം സെൻട്രൽ ഇങ്ങനെ വരുന്ന വരത്തക്ക വിധത്തിൽ ഇങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ ഈ ഉള്ളി നന്നായി ഉപ്പിനെ വലിച്ചെടുക്കും. അപ്പോൾ കറികളിൽ അമിതമായി ഉപ്പുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം.
അതിനനുസരിച്ച് നിങ്ങൾക്ക് ഉള്ളിയുടെ അളവ് കൂട്ടുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ടുള്ള ടിപ്പിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.